ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് ഞാൻ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ അവിടെ പോയി അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഇല്ലാത്തവർക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, യൂട്യൂബിൽ അത് നടക്കത്തില്ല. അപ്പം പറ്റുന്നവർ സെയിം ആണ് എൻ്റെ official I D, Ragesh official vlog. അപ്പോൾ നിങ്ങൾ പോയി മാക്സിമം ആളുകൾ ചെല്ലുക, പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് പറയാനാണ് ഞാൻ ലൈവിൽ വന്നത്. പക്ഷേ ഓൾമോസ്റ്റ് ആരുമില്ല. ലൈവിൽ ആളുകളെ കാണാമെന്ന് വിചാരിച്ചാൽ വന്നത്. ക്രിസ്മസ് ആയതുകൊണ്ടാണെന്ന് അറിയത്തില്ല, ആരെയും കാണുന്നില്ല. ഇടയ്ക്ക് ആരോ വന്നിട്ട് പോയി, ആരാന്നൊന്നും പറഞ്ഞില്ല. എന്തായാലും ഇത് വീഡിയോ കാണുകയാണെങ്കിൽ എല്ലാവരും അവിടേക്ക് ചെല്ലുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്തായാലും ഒരാൾ ലൈവിലുണ്ട്. Happy Christmas, hi. അപ്പം മാക്സിമം ആളുകൾ എത്തണം എന്ന് വിചാരിക്കുന്നു. പക്ഷേ എന്താ അറിയത്തില്ല, ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് ഓഫീസിൽ വരെ ഒന്ന് വന്നതാണ്. അപ്പം ആളുകൾ വരട്ടെ, അപ്പോൾ പിന്നെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറയാം. എന്തൊക്കെയുണ്ട് ക്രിസ്മസിന് വിശേഷം? പ്രദീപ് എവിടെയാണ്? ആരൊക്കെയുണ്ട് ക്രിസ്മസിന്? നൈസ്. ആ എന്തായാലും ഇന്ന് മൂന്ന് പേര് ലൈവിൽ വന്നിട്ടുണ്ട്. കുറച്ച് മുമ്പേ ഞാൻ ലൈവിൽ വന്നായിരുന്നു, ആരും ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ചുകൂടെ ആളുകൾ വരുമോ നോക്കട്ടെ. കുറേ നാളായി ഇപ്പോൾ ലൈവ് വരുന്നില്ലല്ലോ, അതാണ് അതായിരിക്കാം കാരണം. എനിവേ, ക്രിസ്മസ് വിഷസ്. ക്രിസ്മസ് കേക്കൊക്കെ കഴിച്ചോ? ക്രിസ്മസ് കേക്കൊക്കെ കഴിച്ചോ? നാട്ടിലുള്ളവരാരും ഇല്ലേ? നാട്ടിലെന്താണ് ക്രിസ്മസിന് പുതിയ പ്രോഗ്രാംസും കാര്യങ്ങളും ഒക്കെ? Sheeba hi, welcome Sheeba.
എല്ലാവരും മൗനം പാലിക്കുകയാണല്ലോ, എവിടെ? ആ പതിനാറ് പേര് ലൈവിൽ വന്നു. ഈ ലൈവിൽ വന്നവരൊക്കെ ഹായ് പറയൂ. ജിബിൻ ഹായ്. ജിബിൻ, ആളുകളാരും അനങ്ങുന്നില്ലല്ലോ. അപ്പം നമുക്ക് പരിചയക്കുറവുള്ള ആളുകളായിരിക്കും. സാർ എത്തിയോ? എന്നാലും ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലും വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഉള്ളവർ അവിടെ പോയി അതിൽ പങ്കെടുക്കുക. എന്തെന്നാൽ കുറച്ച് സമ്മാനങ്ങൾ ഓഫർ ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ അത് നടക്കത്തില്ലല്ലോ, അതുകൊണ്ടാണ്. ജിഷ്ണ ഹായ്, എവിടുന്നാണ്? വിയറാക്കാനോ? എന്ത് വിയറാക്കാൻ? ഈ ഷർട്ട് വിയറാക്കാൻ ആര് പറഞ്ഞു? ഓ ഓ ഓ ഓ കോഴിക്കോട് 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 കോഴിക്കോടൻ ഹൽവ, കോഴിക്കോടൻ biryani. Hi Jishnu, hello, welcome. Jishnu എവിടെ നിന്നാണ്? ജിഷ്ണു ഉണ്ണി അല്ലേ? ഏ എല്ലാവരും ഇന്ന് കോഴിക്കോട് നിന്നാണല്ലോ. രണ്ട് പേര് കോഴിക്കോട് നിന്ന്, ബാക്കി ആരും ഒട്ടും മിണ്ടുന്നുമില്ല. അപ്പം നമ്മുടെ സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന ആളുകളല്ല ബാക്കിയുള്ളവർ. അലുവ മാത്രമേ അറിയൂ. അലുവ അല്ല, കോഴിക്കോടൻ ബിരിയാണി അറിയാം. പക്ഷേ അത് നല്ലതൊന്നും കിട്ടാറില്ല അവിടെ. അവിടെ അല്ല, ഇവിടെ കോഴിക്കോട് വന്നാലല്ലേ കോഴിക്കോട് ബിരിയാണിയും അലുവയും ഒക്കെ കഴിക്കാൻ പറ്റും. Smitha hi, welcome. ഞാൻ ബോംബെയിലാണ്, നാട്ടിൽ പന്തളം, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റ്. ഒരുപാട് ദൂരെയാണ് കോഴിക്കോട് നിന്ന്.
എന്നെ മൈൻഡ് ആക്കുന്നില്ല. നീ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല. ഷർട്ട് ഇട്ടുകൊണ്ട് വന്നതൊക്കെ ആം, കൊ- ചോദ്യം ചെയ്താൽ പിന്നെ എങ്ങനെ മൈൻഡാക്കും? ഷർട്ട് പോയി തരാൻ പറ്റുമോ? ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് ചുമപ്പും ഇതിട്ടുകൊണ്ട് വന്ന്. ജിഷ്ണു ആണോ? ആ, അതെ അതെ. ഞാൻ പത്തനംതിട്ട കിടങ്ങന്നൂറാണ്, ഇപ്പൊ ഹൈദരാബാദ്. അയ്യോ, ആ ഞാനും പത്തനംതിട്ട പന്തളമാണ്, ഇപ്പൊ ബോംബെ. സ്മിത. ഉം. ഹൈദരാബാദൊക്കെ എങ്ങനെയുണ്ട്? ഹൈദരാബാദ് ഇപ്പം I T സെക്ടറൊക്കെ വളരെ നല്ലതാണ് അല്ലേ? ഐ ടിയിലൊക്കെ നല്ല ജോബ്സൊക്കെ ഉണ്ട്. ഇപ്പം എല്ലാവരും ബാംഗ്ലൂരൊക്കെ വിട്ട് ഹൈദരാബാദിലേക്കാണ് തോന്നുന്നു പോകുന്നത്. ഉം. അയ്യപ്പൻ്റെ തിരുവാഭരണം സൂക്ഷിച്ച് നിൽക്കുന്ന സ്ഥലം വന്നു. അതെ, അയ്യപ്പൻ്റെ തിരുവാഭരണം സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലം മാത്രമല്ല, അയ്യപ്പൻ്റെ ജനിച്ചു വളർന്ന സ്ഥലമുണ്ട്, അമ്പലമുണ്ട്, പഠിച്ച ബുക്കുകളുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലമുണ്ട് ഇവിടെ. ആ, ഗീത, ഹായ് ഗീത. നിന്റെ ഫേവറേറ്റ് ഷർട്ടായത് എൻ്റെ തെറ്റാണോ? എന്തായാലും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഉള്ളവർ അവിടെ പോയി നോക്കുക. സെയിം ഇതാണ് രാഗേഷ് ഒഫീഷ്യൽ വ്ലോഗ്, പോയി കണ്ടിട്ട് വരിക. പ്രോപ്പർ അഹമ്മദാബാദ് അല്ല, നിയറസ്റ്റ് ആണ്, ടീച്ചറാണ്. പന്തളം എൻ്റെ അമ്മ വീട്. ഐ, പന്തളത്ത് എവിടെ? ഡിജിറ്റൽ ഡിഷ് പേരെന്താണ്? Digital dish sir hi. ചേട്ടന് മോഹൻലാലിൻ്റെ കട്ടോ? ഈശ്വര, എത്ര പേര് എത്രയൊക്കെ കട്ടാ പറയുന്നത്. എൻ്റെ കട്ടില്ലേ ഇപ്പൊ എനിക്ക്? ജോലി എന്താ? ജോലി എന്താ? ജോലി എന്ന് പറഞ്ഞാൽ നമുക്ക് ലോജിസ്റ്റിക്സ് ആണ്. ഈ എക്സ്പോർട്ടിൻ്റെയൊക്കെ ലോജിസ്റ്റിക്സ് ചെയ്തില്ലേ അത്. ചേരിക്കലോ? ആഹാ, അത് നമ്മുടെ അടുത്താണല്ലോ. ഞങ്ങൾ മങ്ങാരം സ്കൂളിൻ്റെ അടുത്താണ്. അപ്പം മങ്ങാരത്തിൻ്റെ ചേരിക്കൽ സൈഡിൽ ഒരു മങ്ങാരമുണ്ട്, പക്ഷെ ഞങ്ങളിപ്പോൾ സ്കൂളിൻ്റെ ആ ഭാഗം, ആ അപ്പുറത്തെ സൈഡാണ്. ചേരിക്കലൊക്കെ വരാറുണ്ടായിരുന്നു. എനിക്കുള്ള എക്സ് ക്രിസ്മസ് ഗിസ് ഗിഫ്റ്റ് ഒരു പ്ലം കേക്ക് അയച്ചു തരാം. ഞാൻ ഇന്നലെ കഴിച്ചൊരു plum cake, vegetarian plum cake, നല്ല ടേസ്റ്റാണ് എലൈറ്റിൻ്റെ.
ഓക്കെ എന്നാരോ പറഞ്ഞല്ലോ, ആരായിരുന്നു? ഐഷ. ഓക്കെ, I give ഞാൻ പാർട്ടിസിപ്പേറ്റ് ആകട്ടെ. നീ പറ്റത്തില്ല, നീ കമ്പനിയുടെ ആളാ. സ്മിത ഓക്കെ, വാവ്, നല്ല ജോലി. ബോംബെയിലാണ്? ആ, ബോംബെയിലാണോ ഗീത? മുംബൈ. ഫുഡ് കഴിക്കാൻ മറക്കരുത്. ഓടിക്കോ ഓടിക്കോ, ഒന്നര ആയില്ലയോ? എനിക്ക് നല്ല വിശപ്പ്. ഞാനിന്ന് ഓഫീസില്ല ആക്ച്വലി, ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് അവധിയാണ്. പക്ഷേ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇടാനായിട്ട് വന്നതായിരുന്നു. പിന്നെ കുറച്ച് പണിയുണ്ടായിരുന്നു, അങ്ങനെ അതൊക്കെ ഫിനിഷാക്കി ഇനി പോണം. ഓക്കെ, കാണാം സ്മിത. നമസ്കാരം. ആരാ? കാളിപുത്രൻ. ആ, അറിയാം അറിയാം, ലൈവിൽ നേരത്തെ വന്നിരുന്നു. നമസ്കാരം. ഓക്കെ, ഞാൻ പോയി വരാം. ഓക്കെ, കാണാം ജിഷ്ണു. സ്മിത, ഓക്കെ, ബൈ. ഞാൻ പൂനെയിൽ ജോലി ചെയ്യുന്നു. ആഹാ, ഗീത പൂനെയിലാണോ? ഞാൻ ബോംബെ. പൂനെ നമുക്ക് പോയി വരാവുന്ന ദൂരമേ ഉള്ളൂ. I subscribe your channel. Thank you, welcome. Comment ചെയ്യുക, സബ്സ്ക്രൈബ് മാത്രം പോരാ, നമുക്ക് കമൻ്റാണ് ആവശ്യം. ഇന്ന് ഞാൻ കമൻസിനൊക്കെ റിപ്ലൈ ചെയ്യും. ഇന്ന് അവധിയല്ലേ. Good morning Fathima, hi, welcome. I am from Mumbai. പന്തളമാണ് ദേശം. ഗിവ് എവേയുടെ കാര്യം ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഇതിനകത്ത് പറയാൻ പറ്റും, ഞാൻ പറയാം. Bro, what are you doing? Logistics, export logistics. I eating dinner. I usually show lunch. Dinner is very less, no dinner at all. Kaliputran കഴിഞ്ഞ പ്രാവശ്യം വന്ന് ജോബ് ചോദിച്ചതാണല്ലോ. ഞാൻ എക്സ്പോർട്ട് ലോജിസ്റ്റിക്സ്, അയാൾ തന്നെയല്ലേ ഇത്? Fathima, I am from Kochi, work Kuwait. Dress ഷോപ്പാണോ? Dress shop manager. Oh, okay okay okay.
ആയിഷ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ക്രഷ് അടിച്ചോ? എൻ്റെ അമ്മോ, ഞാനിവിടെ ആദ്യമാണ്. ആണോ? അപ്പോൾ ഒരു കാളിപുത്രൻ ഇതിനു മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ, കഴിഞ്ഞതിൻ്റെ അങ്ങേ നേരത്തെ ഒരു ലൈവിൽ. അല്ലല്ല, ആള് മാറി കാണും, ഇതേ പേരായിരുന്നു അതുകൊണ്ട്. നിശാന്ത് hi sir. എന്നാൽ അത് റെയറാണ്, കാളിപുത്രൻ എന്ന് എഴുതുമ്പോൾ നമുക്കതൊരു റെയറസ്റ്റ് പേരല്ലേ, അപ്പോൾ അങ്ങനെ കാണുന്ന. ഇതാരാണ് ഇതാരാണ്? കുറച്ച് ബിസിയായിരുന്നു. വിജയകുമാർ ഹായ്, കുറച്ച് ബിസിയായിരുന്നു, business. Okay okay okay, no issues. നിങ്ങൾ സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന ആളുകളല്ലേ, ഇപ്പോൾ ലൈവിൽ വന്നില്ലെങ്കിലും കുഴപ്പമില്ല. Sadiq hi, hi bro hi. Nishanth Chamari fans. അപ്പോൾ ചാമാരി വേണമെങ്കിൽ, എൻ്റെ പ്ലേറ്റും വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വരിക. അവിടെ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്, അവിടെ പങ്കെടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഞാൻ അയച്ചു തരുന്നതായിരിക്കും. എല്ലാവർക്കും അല്ല, അതിനകത്ത് നറുക്കെടുക്കുന്നവർക്ക്. അപ്പം ഇൻസ്റ്റാഗ്രാം സെയിം പേജാണ്, രാഗേഷ് ഒഫീഷ്യൽ വ്ളോഗ്. എല്ലാവരും പോയി കാണുക, ഫോളോ ചെയ്യുക. കാണാത്തവർ അതിനകത്ത് കമൻറ്റ് ചെയ്യുക, പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. സാർ പറഞ്ഞൊന്നും ഞാൻ കേട്ടില്ലെന്നു. ഇവിടെ സൗണ്ടില്ലേ? എന്താ പ്രശ്നം? ഷാജി കുമാർ, ഷാജി കുമാർ അല്ലേ? Hi man, hi. Nishanth hi. Okay okay, Nishanth okay ആണ്. My name is Ragesh. ചെറിയൊരു ഫുഡ് പ്രൊഡക്റ്റ് യൂണിറ്റ് ഉണ്ട്. ആ വിജയാസ് ഫുഡോ? എന്നാൽ പിന്നെ D M G food product ആണെങ്കിൽ ഞങ്ങൾ എക്സ്പോർട്ടാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയാൽ നല്ലതാണ്. Shaji Kumar B J P ഈശ്വര. Happy Christmas. Sunil Kumar hi Sunil. ഒരു മിനിറ്റ്.
ആനിമൽ, അനിമലോ ദാസ്, എന്താണ് പേര് പറയും? ഹായ് പറയാം. എന്ത് പേര് വെച്ച് ഞാൻ ഹായ് പറയും? ആനിമൽ ദാസ് എന്നൊക്കെ എഴുതിയിരിക്കുന്നു. ഷാജി കുമാർ ഹായ്. ഉം, ഷാജി കുമാർ ഞാൻ ഓൾറെഡി ഹാപ്പി ക്രിസ്മസും ഹായ് ഒക്കെ പറഞ്ഞായിരുന്നു. കേൾക്കുന്നില്ലേ? ഇടയ്ക്ക് കണക്ഷൻ പ്രശ്നമാവുന്നുണ്ടോ? നമുക്ക് കോക്കനട്ട് ചട്നി പൗഡർ, തീയൽ മിക്സ്, ഇഡ്ഡലി ചട്നി പൗഡർ, ചെമ്മീൻ ചട്നി പൗഡർ ആണ് പ്രൊഡക്റ്റ്. ഇത് എത്ര എക്സ്പയറി ഉണ്ട്? അതിൻ്റെ എക്സ്പയറി എത്രയാണ്? നമുക്ക് ലോങ് ടൈം എക്സ്പയറി ഉള്ള സാധനങ്ങളാണ് കൂടുതലും പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യും. Anoop say hi. Hi Anoop. Shajikumar hi പറ. ഷാജികുമാർ എന്തോ വണ്ടന്നൂർ ഹായ്. ഞാൻ ഒരുപാട് പ്രാവശ്യം ഹായ് പറഞ്ഞു, കേട്ടില്ല എന്ന് തോന്നുന്നു. സ്വാതി വീനസ്, പന്തളം എവിടെ വീട്? പന്തളം മങ്ങാരം, മങ്ങാരം സ്കൂളിൻ്റെ അടുത്താണ്. ഇതെവിടെ പന്തളത്തുകാരിയാന്ന് തോന്നുന്നു. അശ്വതി അല്ലേ? അശ്വതി, സോറി, സ്വാതി അല്ല, അശ്വതി. അശ്വതി വീനസ്. മൂന്ന് മന്ത്സ് എക്സ്പയറി ആണ്. ഓ, മൂന്ന് മന്ത്സ് പറ്റത്തില്ല കേട്ടോ. ഞങ്ങൾക്ക് ലോങ് എക്സ്പയറി ഉള്ള സാധനങ്ങളെ പറ്റൂ. അതായത് one year, more than one year, one and a half, two years. അതിന് വല്ല ഓപ്ഷൻസും ഉണ്ടെങ്കിൽ പറയും. കാരണം എക്സ്പോർട്ടൊക്കെ പോയി അവിടെ ചെന്ന്, ശിവൻ ഹായ്, എക്സ്പോർട്ടൊക്കെ പോയി അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഈ മൂന്ന് മാസമൊക്കെ പെട്ടെന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത് അയക്കുമ്പോൾ തന്നെ കഴിയും. ഒരു മാസമൊക്കെ സെല്ല് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും ഈ പ്രൊഡക്റ്റ് എന്തായാലും എനിക്കൊന്ന് ഡി എം ചെയ്യുക. ഫേസ്ബുക്കിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ നമ്പർ കിട്ടും. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം. Shivan hi. New product launch ചെയ്യാൻ നോക്കുന്നുണ്ട്, ഞാൻ കോണ്ടാക്ട് ചെയ്യാം. Okay, please, your welcome. Food കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കാൻ പോവാം. ഞാനൊന്ന് ലൈവിൽ വന്നിട്ട് പോവാം. അപ്പോൾ ലൈവിലുള്ളവർക്കായിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒരു ആ, ഇത് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് മില്ല് കിട്ടാനും നിങ്ങൾക്ക് ഈ പ്ലേറ്റ്, ഞാൻ കഴിക്കുന്ന പ്ലേറ്റ് കിട്ടാനും ഒരു അവസരമാണ്. എല്ലാവരും പോയി അറ്റൻഡ് ചെയ്യുക, അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഭയങ്കര പ്രശ്നമുണ്ടടാ, അതുകൊണ്ട് ആ വേർഡ് ഉപയോഗിക്കാത്ത. Happy Christmas, happy Christmas Sajikumar. ഞാൻ ഞാൻ ഇതിനാണ് ഇൻസ്റ്റാ മെസ്സേജ്, ഇൻസ്റ്റയിൽ മെസ്സേജിലിടും. ആ പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല. ഓ okay okay okay. Cricket or football? Football. Shruti, hello Shruti. ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാം മെസ്സേജ് ഇട്ടിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഞാൻ ഞാൻ അങ്ങനെ മെസ്സേജ് നോക്കാറില്ല. എന്തായാലും ഇനിയിപ്പോൾ ഇടൂ, ഞാൻ നോക്കാം. ഇന്നൊരു മെസ്സേജ് ഇട്ടു, അപ്പം ഞാൻ നോക്കാം അത് കേട്ടോ. ഇപ്പം തന്നെ ഞാൻ അങ്ങനെ ഒരുപാട് മെസ്സേജ് അതിനകത്ത് വരുന്നതുകൊണ്ടേ ഞാനങ്ങനെ നോക്കാറില്ല. ഒരുപാട് ഉം, ഒരുപാട് മെസ്സേജസ് വരും, അത് ഈ അൺനെസസറി കുറേ. അപ്പോൾ എല്ലാം നോക്കത്തില്ല, ചിലത് നോക്കും, മറുപടി കൊടുക്കും. ഓഫീസ് വർക്കിംഗ് ആണോ? ഓഫീസ് വർക്കിംഗ് അല്ലടാ, ഇന്ന് അവധിയാ. ജസ്റ്റ് ഞാൻ ഇതിനു വേണ്ടി വന്നതാ, കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ എനിവേസ് ഞാനും ഇറങ്ങുകയാണ്, സമയമായി. അപ്പം എനിവേ ഈ ഇത് കാണുന്നവർ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും പോയി നോക്കുക. ഫുഡ് കഴിക്കുമ്പോൾ ഒരു ആഹഹ പറയാറില്ല. ആഹഹ, അത് ഫുഡ് കഴിക്കുമ്പോൾ അകത്തുനിന്ന് വരുന്ന. എനിക്ക് ഹായ് റിപ്ലൈ തരും. ആ തരാം തരാം തരാം. ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കാൻ പോകണം. ഞാൻ ഇന്ന് അവധിയായിരുന്നു, പക്ഷേ ജസ്റ്റ് ഒരു കാര്യത്തിന് വേണ്ടി വന്നതാണ് ഓഫീസിൽ. എനിക്കൊരു കൊറിയർ വരാനുണ്ടായിരുന്നു, ഭയങ്കര അർജൻസിയായിരുന്നു. അപ്പോൾ അതിന് വന്ന. Sheela hi, happy Christmas. വിജയും ഹാപ്പി ക്രിസ്മസ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഹാപ്പി ക്രിസ്മസ്. കാണാം. ഞാൻ മെസ്സേജ് നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ. ജനറൽ ഒരു ഹായ് ഇപ്പോൾ അയച്ചത് നോക്കട്ടെ, കാണുന്നില്ല. ഉം.
ചേട്ടാ ഹാപ്പി ക്രിസ്മസ്. നിൻ്റെ ക്രിസ്മസ് എനിക്ക് വേണ്ട, നീ എനിക്ക് പ്ലം കേക്ക് അയച്ചതാ ഓൾറെഡി. എന്താ? ഓക്കെ, കണ്ടു, ഞാൻ റിപ്ലൈ ചെയ്തു. നമുക്ക് സംസാരിക്കാം, ആ പ്രൊഡക്റ്റിനെ കുറിച്ച് സംസാരിക്കാം കേട്ടോ. My name and father Shaji, mother Lakshmi, brother Akshay. My name Adi. Oh Adi, okay okay. അച്ഛനാണല്ലേ ഷാജി. Shaji, mother Lakshmi, brother Akshay. ഓയ് welcome, എല്ലാവർക്കും ഒരു ഹായ്. ഇവിടെ നോക്ക്, നോക്കി നോക്കി ഞാൻ ആ കക്ഷി ഒന്ന് പ്രൊഡക്റ്റിൻ്റെ കാര്യത്തിന് വേണ്ടി സംസാരിക്കും. വിജയകുമാറിൻ്റെ അടുത്ത് വരപ്പോൾ ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽസൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടി പറ. അപ്പോൾ എനിവേ ഇരുപത്തഞ്ച് പേരോട് പറയും, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും പോവുക. അവിടെ മില്ലറ്റും പ്ലേറ്റും കിട്ടാനുള്ള ഓപ്ഷൻസ് ഞാൻ ചെയ്യുന്നുണ്ട്. സമ്മാനമായി കിട്ടും. നിങ്ങളതിനകത്ത് പങ്കെടുക്കുക, എല്ലാവരും അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ശരി, കാണാം. ഞാൻ ഊണ് കഴിക്കാൻ സമയമായി, പോട്ടെ, വിശക്കുന്നു. അപ്പോൾ ടേക്ക് കെയർ. നിനക്കില്ല, നിനക്ക് നിനക്ക് ഞാൻ വേണമെങ്കിൽ സെപ്പറേറ്റ് അയച്ചു തരാം. സമ്മാനം എന്തിനാ നിനക്ക്? നീ ഇതാ ഫുള്ള് ഡ്രോ എടുക്കാനുള്ള സാധനങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്തോണം. അപ്പോൾ അതിന് സമ്മാനമായിട്ട് ഒരു വലിയ സമ്മാനം അയച്ചു തരുന്നതായിരിക്കും. Hi brother, happy Christmas, lots of love from Maldives. Hi Maldives, my God, I want to visit one Maldives one day. Jaghuram, ഓഹ് എന്താ തമാശ എടാ, ഒന്ന് ചിരിയടാ. ഓഹ് അണ്ണൻ ഇത് തന്നെ പണി. ഉഫ്, എനിക്ക് വയ്യ, എന്താ ചെയ്യ.
എനിവേ രഘു, രഘുവേ ബൈ. അപ്പോൾ ശരിടാ, ഞാൻ പോട്ടെ, ഞാൻ ഇറങ്ങട്ടെ, ഫുഡ് കഴിക്കണം. ഫുഡ് കഴിപ്പെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ടല്ലേ പിന്നെ എന്തിനു വേണ്ടി, എന്തിന് ആ, പറഞ്ഞിട്ട് കാര്യമില്ല. ബിബിൻ വർഗീസ് ക്രിസ്മസ് ആശംസകൾ. തീർച്ചയായും ക്രിസ്മസ് ആശംസകൾ, സെയിം ടു you. കാണാം. ഞാൻ പോകുന്ന വഴിക്ക് ഒരു പ്ലം കേക്ക് മേടിച്ചുകൊണ്ട് പോട്ടെ, എന്നിട്ട് കഴിക്കട്ടെ. ആഹാ. അപ്പോൾ ശരി, വന്നേ വളരെ സന്തോഷം. എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഉള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ പോവുക. ഷീബ ഹാപ്പി ക്രിസ്മസ്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ആ, ഒരു റൺ ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ ശരി, വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം. Take care. ഇപ്പോൾ ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ബിബിൻ വർഗീസ് ഹായ്. ഞാൻ പറഞ്ഞല്ലോ ഹാപ്പി ക്രിസ്മസ് പറഞ്ഞു. ഷോർട്സ് കണ്ടോ, അതിനകത്തെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അത് തന്നെ കിടക്കട്ടെ. അപ്പോൾ വേറെ പ്രത്യേകിച്ച് ഇനി നമ്മളൊരു മെസ്സേജ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ശരി, കാണാം. വന്നേ വളരെ സന്തോഷം. ഇതിൽ ലൈവിൽ വന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. ആഹാ, take care, bye.